മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, അന റദീഫു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ മുആദ് ഖുൽതു ലബ്ബൈക വസഅദൈക. ഞാനൊരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒട്ടകത്തിന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഫഖാൽ, നബി തങ്ങൾ എന്നെ വിളിച്ചു, യാ മുആദ്, ഓ മുആദ് എന്ന് വിളിച്ചു. ഖുൽതു ലബ്ബൈക വസഅദൈക, ഞാൻ ആ വിളിക്കുത്തരം നൽകി. സുമ്മ ഖാല മിസ്ലഹു സലാസൻ, 3 തവണ എന്നെ അങ്ങനെ വിളിച്ചു, യാ മുആദ് യാ മുആദ്. ഞാൻ അതുപോലെ ഉത്തരം നൽകുകയും ചെയ്തു. തങ്ങൾ അവിടെ നിന്ന് ചോദിച്ചു, ഹൽ തദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, ഒരു അടിമ അള്ളാഹുവിന് അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ട ബാധ്യത എന്താണ് എന്ന് താങ്കൾക്കറിയുമോ? മുആദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു അറിയൂല. അറിയാഞ്ഞിട്ടല്ല, നിസ്കരിക്കണം, നോമ്പനുഷ്ഠിക്കണം, ഹജ്ജ് ചെയ്യണം, ഇതൊക്കെ അറിയാം. അറിയില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യം പറയുമെന്നാണ് സ്വഹാബത്ത് എപ്പോഴും ഇങ്ങനെ ചോദിച്ചാൽ അവർ മനസ്സിലാക്കാറുള്ളത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, അറിയൂല. നബി തങ്ങൾ പറഞ്ഞു, ഹഖുല്ലാഹി അലൽ ഇബാദി അൻ യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈഅ. അള്ളാഹുവിനെ ആരാധിക്കണം, പടച്ച റബ്ബിൽ ഒരിക്കലും ഷിർക്ക് വെക്കരുത്, ഒരിക്കലും അള്ളാഹുവിൽ പങ്കുകാരം ഉണ്ടാക്കരുത്, അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കണം. ഇതാണ് ഒരു അടിമ അള്ളാഹുവിന് കൊടുക്കേണ്ടത്. സുമ്മ സാറ സാഅത്തൻ, പിന്നെ ഞങ്ങൾ ആ യാത്ര അങ്ങനെ തുടർന്ന് കുറച്ച് അങ്ങനെ പോയപ്പോൾ ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് എന്നോട് വിളിച്ചു, യാ മുആദ്, വീണ്ടും വിളിച്ചു മുആദ്. അങ്ങനെ ഞാൻ ഉത്തരം നൽകി, ലബ്ബൈക വസഅദൈക. ഖാല, അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഹൽ തദ്രി മാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അള്ളാഹു ഇങ്ങനെ ചെയ്ത മനുഷ്യന് തിരിച്ചിങ്ങോട്ട് വല്ലതും ചെയ്യാനുണ്ടോ നിനക്കറിയുമോ? ഒരാൾ നല്ല നിലയിൽ ആരാധിച്ചു, എന്നാൽ ആ മനുഷ്യന് തിരിച്ച് അള്ളാഹു ഇങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുമോ? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ നബി, എനിക്കൊന്നും അറിയില്ല. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു, അല്ലാ യുഅദ്ദിബഹും വഇദാ ഫഅലു ദാലിക്, ഇങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ അള്ളാഹുവിൽ ശിർക്കാക്കിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സമയത്തും അവനെ സംരക്ഷിക്കുക എന്നൊരു ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ച റബ്ബാ ഉത്തരവാദിത്തം ചെയ്യുന്നത് അല്ലേ? നമ്മൾ അള്ളാഹു അദാബാക്കുന്നില്ല, പാടയെ അദാബാക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ അള്ളാഹുവിനോടുള്ള കടപ്പാട് തീർക്കുന്നവരാണോ അല്ലേ എന്നെപ്പോഴും ചിന്തിക്കേണ്ടവരാണ്. ഒരു തിന്മ ചെയ്താൽ വരെ, ഇങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ തിന്മ ചെയ്താൽ വരെ അവനെ സംരക്ഷിക്കുന്നുണ്ട് അള്ളാഹു. മഹാനായ സഅദ് ബിൻ ഹിലാൽ റഹിമഹുല്ലാഹ് തങ്ങൾ പറയാണ്, അന്നൽ അബ്ദ ഇദാ അദ്നബ, ഒരു മനുഷ്യൻ തിന്മ ചെയ്യുമ്പോൾ മന്നല്ലാഹു തആല അലൈഹി ബി അർബഇ ഖസാൽ, നാല് അനുഗ്രഹങ്ങൾ തിന്മ ചെയ്യുന്ന മനുഷ്യന് പോലും അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഒന്ന്, ലാ യഹ്ജുബു അൻഹു റിസ്ഖ, അള്ളാഹു ഒരിക്കലും അവന്റെ റിസ്ക് തടഞ്ഞു വെക്കുന്നില്ല അല്ലേ? പടച്ച റബ്ബ് തരുന്ന റിസ്ക് തടഞ്ഞു വെക്കുന്നില്ല. നമ്മൾ നമ്മളെ മക്കളാരെങ്കിലും നമ്മോട് തെറ്റ് ചെയ്താൽ അല്ലേ എന്താ പറയാ, ഇനി പച്ച വെള്ളം അവനെ ഇവിടുന്ന് കൊടുക്കരുത് അറിയും ഭാര്യയോട് അല്ലേ, പച്ച വെള്ളം അവനെ കൊടുക്കരുത് എന്ന് പറയും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയല്ല, റിസ്ക് തടഞ്ഞു വെക്കുന്നില്ല. നമുക്ക് നിർലോഭമായിക്കൊണ്ട് വായു നൽകുന്നു, വെള്ളം നൽകുന്നു, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാം അള്ളാഹു തആല സംവിധാനിക്കുക, അത് തടഞ്ഞു വെക്കുന്നില്ല. വലാ യഹ്ജുബു അൻഹു സിഹത്ത, പടച്ച റബ്ബ് നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുന്നില്ല. കൈകൊണ്ടാണ് തെറ്റ് ചെയ്തതെങ്കിൽ അള്ളാഹു കൈ അങ്ങ് കുഴച്ച് കളഞ്ഞാൽ മതി. കണ്ണുകൊണ്ട് തെറ്റ് ചെയ്യുന്ന മനുഷ്യനാ, ഞാൻ കൊടുത്ത കണ്ണല്ലേ, അവന് അതിന്റെ വോൾട്ടേജ് അങ്ങ് കുറച്ച് കളഞ്ഞാൽ മതി. അള്ളാഹു അതൊന്നും ചെയ്യുന്നില്ല. പടച്ച റബ്ബ് നമ്മളൊക്കെ ചെയ്യുന്ന അനുഗ്രഹം നോക്ക്. വലാ യുദ്ഹിറു അലൈഹി ദംബ, മൂന്ന്, ആ പാപം മറ്റൊരാൾക്കും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നില്ല. കൂരാകൂരിരുട്ടിൽ വീടിന്റെ അകത്ത് വെച്ച് അരമനയുടെ അകത്തളങ്ങളിൽ വെച്ച് ചെയ്ത തെറ്റാണ്, ആരും അറിയില്ല, അവനും അള്ളാഹു മാത്രമേ അറിയുള്ളൂ. എന്നാ പിറ്റേന്ന് സുബഹിക്ക് വരുന്ന സമയത്ത് അവന്റെ നെറ്റിയിൽ ഇങ്ങനെ എഴുതിയിട്ട് എല്ലാവർക്കും പരസ്യപ്പെടുത്തി കൊടുത്തോ? ഇല്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു? പഴയ കാലത്ത് കഴിഞ്ഞു പോയ സമുദായങ്ങളിലൊക്കെ അവർക്ക് തെറ്റിന്റെ പ്രായശ്ചിത്തം അങ്ങനെയായിരുന്നു. ഒരാൾ തെറ്റ് ചെയ്താൽ അവരുടെ വീടിന്റെ വാളിൽ ചുവരിൽ പിറ്റേ ദിവസം ഉണ്ടാവും ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അങ്ങനെയൊന്നും നമുക്ക് നൽകിയില്ല. വലിയ സംരക്ഷണമാണ്. നാല്, വലാ യുആഖിബുഹു ആജില, പെട്ടെന്ന് തന്നെ അള്ളാഹു തആല ശിക്ഷിക്കൂല. ഒരാൾ തിന്മ ചെയ്തു എന്നാൽ അപ്പോഴേക്കും ശിക്ഷ അങ്ങനെ കൊടുക്കൂല. അള്ളാഹു തൗബ ചെയ്യാനുള്ള ഒരവസരം അവന് കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തിന്മ ചെയ്യുന്ന നമുക്ക് പോലും അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങൾ. അപ്പൊ അള്ളാഹു നമുക്കുള്ള എല്ലാം ചെയ്തു തരുന്നുണ്ട്. നമ്മൾ അള്ളാഹ്ക്ക് കൊടുക്കുന്നതിൽ പലപ്പോഴും വീഴ്ച വരുത്തുന്നവരാണ്. ഈ ഒരു ബോധം, പടച്ചോനെ ഞാൻ വീഴ്ച വരുത്തുന്നുണ്ടല്ലോ, ഇനി വീഴ്ച വരുത്താൻ പാടില്ല, നന്നാവണമെന്ന ബോധം നമുക്ക് എല്ലാവർക്കും വേണം. അള്ളാഹു നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. റഹീമായ റബ്ബ് പടച്ചോൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒരു കൃത്യവിലോപവും കാണിക്കാതെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ വരുന്ന പാകപ്പിഴവുകളെല്ലാം നീ പരിഹരിച്ച് സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ സ്വഭാവങ്ങൾ ഞങ്ങളെ കർമ്മങ്ങളൊക്കെ നല്ലതാക്കി മാറ്റി തരണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾ പറഞ്ഞു കേട്ടതിൻ്റെയൊക്കെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഉസ്താദുമാരോടൊക്കെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് നൽകി അല്ലാഹുവേ, അവസാനം മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്. ഈമാനിന് സലാമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. അല്ലാഹു ഇന്ന് സുബ്ഹ് ജമാഅത്തിനോട് എത്തിച്ചേർന്ന് ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാം ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. റഹീമായ റബ്ബേ, ഞങ്ങൾ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ അഫു ചെയ്യണേ അല്ലാ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനൊക്കെയുള്ള ഈമാനികമായ കരുത്ത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.